സെക്ഷൻ പതിനൊന്ന് പ്രകാരം ഇതിൽ പന്ത്രണ്ട് സെക്ഷനാണുള്ളത്, ഇരുപത്തിയെട്ട് പേജിലായിട്ട് പന്ത്രണ്ട് സെക്ഷൻ. അതിൽ സെക്ഷൻ പതിനൊന്നിൽ ഇവർ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അതായത് ഈ നിയമം ഫോളോ ചെയ്യാത്ത ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നടപടി എടുക്കും. നടപടി ഇപ്പോൾ സാറ് പറഞ്ഞത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റത്തില്ല. നടപടിക്ക് അതിനകത്തൊരു ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, കമ്മിറ്റി എൻക്വയറി നടത്തണം. എൻക്വയറി നടത്തി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപടി എടുക്കാൻ പറ്റൂ. അല്ലാതെ ആരെങ്കിലും ഒരു ഊമക്കത്ത് അയച്ചാൽ കമ്മീഷനിലേക്ക് നടപടി എടുക്കില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് ആ സെക്ഷൻ പതിനൊന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് യു ജി സി റെഗുലേഷൻ വരികയും യു ജി സിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കുകയും അവരുടെ സ്റ്റാൻഡേർഡ് എല്ലാം ഫോളോ ചെയ്യുകയും ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാതിരുന്ന് എന്തെങ്കിലും യു ജി സി നിയമം ലംഘിച്ച് യൂണിവേഴ്സിറ്റി അത് വയലേറ്റ് ചെയ്താൽ അത് നടപടിയെടുക്കാനുള്ള അധികാരം റെഗുലേറ്ററി ബോഡിയായ യു ജി സിക്കുള്ളത് സ്വാഭാവികമാണ്. നിയമപ്രകാരം പാർലമെൻറ്റ് നിയമം പാസ്സാക്കിയ ഒരു സ്ഥാപനത്തിനുള്ള അധികാരമുണ്ട്, അതാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം സാറ് പറഞ്ഞത് ഈ കോൺട്രാക്ട് അധ്യാപകരുടെ നിയമനം എത്ര ശതമാനമെന്ന് പറയുന്നില്ല. അത് അത് ഞാൻ അംഗീകരിക്കുകയാണ്. കാരണം എത്ര ശതമാനമെന്ന് അതിൽ പറയുന്നില്ല, എത്ര ശതമാനം പേരെ കോൺട്രാക്റ്റായിട്ട് നിയമിക്കാമെന്ന് പറയുന്നില്ല. പക്ഷേ അവർക്ക് ആറ് മാസത്തേക്ക് നിയമിക്കാം, അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം. റെഗുലറായിട്ടുള്ള ശമ്പളം മേടിക്കുന്ന അധ്യാപകരുടെ ഗ്രോസ് എമൗണ്ട് അവർക്കും കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് അതിന് പറയുന്നൊരു പ്രത്യേകത, അതിനെല്ലാം ഒരു അധ്യാപകനെ നിയമിക്കുന്ന രീതിയിലുള്ള എല്ലാ ആ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ആ ഒരു കാര്യം വളരെ പോസിറ്റീവാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത്, പക്ഷേ അതേസമയം ഈ പുതിയ റെഗുലേഷനിൽ പ്രൊഫസർ ഓഫ് പ്രാക്ടീസും സീനിയർ പ്രൊഫസർ സീനിയർ പ്രൊഫസർ ഇപ്പോൾ ഇല്ല, പുതിയ റെഗുലേഷൻ ഇല്ല, അക്കാഡമിക് ലെവൽ ഫിഫ്റ്റീൻ, അത് രണ്ടും പത്ത് ശതമാനമായിട്ട് നില നിജപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഇനി തൊട്ട് സീനിയർ, അതായത് നമ്മൾ നിലവിലെ സീനിയർ പ്രൊഫസർ അല്ലെങ്കിൽ അക്കാഡമിക് ലെവൽ ഫിഫ്റ്റീൻ ആവണമെങ്കിൽ നിലവിലുള്ളതിൻ്റെ പത്ത് ശതമാനമേ പ്രൊമോഷൻ കിട്ടാൻ പറ്റൂ. അത് ഹയർ അക്കാഡമിക് പ്രോഗ്രഷന് ചിലപ്പോൾ ഒരു പക്ഷേ അത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു പോയിന്റ് സാർ പറഞ്ഞത് ഈ ആർക്ക് പി എച്ച് ഡി ആ നെറ്റിൻ്റെ കാര്യം പറഞ്ഞു. നിലവിലെ അവസ്ഥയിൽ യു ജി സി നിയമം വളരെ വ്യക്തമാണ്. ഒന്നുകിൽ നമ്മൾക്ക് എഴുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഓണേഴ്സ് ബിരുദം, honours with research, four year പ്രോഗ്രാമിൽ honours with research and P H degree ഉണ്ടെങ്കിൽ അവർക്ക് അധ്യാപകരായിട്ട് വരാം. പക്ഷേ നിലവിലെ നിയമപ്രകാരം, നിലവിലെ പ്രാക്ടീസ് പ്രകാരം നമ്മൾക്ക് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പരീക്ഷയിൽ J R F, NET, then P H ഡിക്കുള്ള eligibility, ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും താഴെ വരുന്നതാണ്, താഴെ മാർക്ക് വരുന്ന U G C NET eligibility.
തീർച്ചയായും
ആ നെറ്റ് എലിജിബിലിറ്റി പാസ്സാക്കിയാൽ മാത്രമേ അവർക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടൂ.
വ്യക്തമാണ്.
അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം മാർക്കോടെ U G honours with research plus P H D and P H ഡിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവർക്ക് എൻ ടി എയുടെ ടെസ്റ്റ് പാ പക്ഷേ അല്ലെങ്കിൽ അത് പറയുന്നുണ്ട് U G plus national level eligibility test പാസ്സാവണം.
തീർച്ചയായും
അപ്പോൾ ഈ ഈ കണ്ടീഷനിലും ഈ കണ്ടീഷനിലും പഴയ കണ്ടീഷൻ യാതൊരു വ്യത്യാസമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചാരണം നടത്തി അവസാനം യു ജി സി ചെയർമാന് ഇതിൽ ഇടപെട്ട് പറയേണ്ടി വന്നു. കാരണം പഴയതിന് യാതൊരു മാറ്റവും ഇല്ലാന്ന് പറയേണ്ടി വന്നു. അപ്പോൾ അത്രത്തോളം ഈ എന്താ പറയുക മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ മീഡിയയിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും യാതൊരു മാറ്റവും ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ ഒരു കാര്യം സാറ് പറഞ്ഞത്, ഈ നിലവിലെ അവസ്ഥയിൽ ഇപ്പം ഒരു കുട്ടി നെറ്റ് പാസ്സാ ഇപ്പം ഡിഗ്രി പി ജി പാസ്സായിരിക്കുന്നത് സോഷ്യോളജിയിലാണ്. പക്ഷേ അദ്ദേഹം പി എച്ച് ഡി ഹിസ്റ്ററിയിലെടുത്താൽ അദ്ദേഹത്തിന് ഹിസ്റ്ററി അധ്യാപകനാവാം എന്നുള്ള ഒരു കണ്ടീഷനകത്ത് പറയുന്നുണ്ട്.
വ്യക്തമാണ് സാർ,
അത് അക്കാഡമിക് ഹൊറിസോണ്ടൽ മൊബിലിറ്റി എൻകറേജ് ചെയ്യുന്നെന്ന് മാത്രമല്ല, അതിനകത്ത് നിങ്ങൾക്ക് പി എച്ച് ഡിക്ക് ഹിസ്റ്ററിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ പി എച്ച് ഡിയുടെ എൻട്രൻസ് പാസ്സാവണം. അപ്പോൾ ആ സബ്ജക്റ്റിൽ ഡീപ്പായ അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഹിസ്റ്ററി സബ്ജക്റ്റിൽ പി എച്ച് ഡി കിട്ടൂ.
വ്യക്തമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായും ബിജു.